മലയാളത്തിലെ മികച്ച പ്രണയ ചിത്രങ്ങൾ ഏതെന്ന് ചോദിച്ചാൽ മലയാളികൾക്കുള്ള മറുപടി ഇതായിരിക്കും. തൂവാനത്തുമ്പികൾ, അന്നയും റസൂലും, മേഘമൽഹാർ, മായാനദി തുടങ്ങിയ ഒട്ടനവധി ലിസ്റ്റുകൾ മലയാളികൾ പുറത്തുവിടും. പക്ഷേ അത്രയൊന്നും ആഘോഷിക്കപ്പെടാത്ത മലയാളത്തിലെ മികച്ച അഞ്ച് അണ്ടർ റേറ്റഡ് മലയാള പ്രണയ സിനിമകളെക്കുറിച്ച് ചർച്ച ചെയ്യുകയാണ് കോട്ട സ്റ്റോറിയിൽ ഇന്ന്. ആദ്യത്തെ സിനിമയാണ് കന്മദം. ലോഹിദാസിൻ്റെ ഏറ്റവും മികച്ച ക്രാഫ്റ്റായിട്ട് കന്മദത്തെ നമുക്ക് ഏഹ് വിശേഷിപ്പിക്കാം. മോഹൻലാലും മഞ്ജു വാര്യരുമാണ് ഏഹ് നായിക നായകന്മാരായിട്ടുള്ളത്. മഞ്ജു വാര്യരുടെ എക്കാലത്തെയും മികച്ച വേഷമാണ് കന്മദത്തിലുള്ളത്. മഞ്ജു വാര്യരുടെ ക്യാരക്ടറിൻ്റെ പേര് ഭാനു എന്നാണ്. ഭാനു എന്ന് പറഞ്ഞാൽ സഹോദരൻ ഉണ്ടാക്കി വെച്ച കടങ്ങളെല്ലാം ചുമലിലേറ്റി നടക്കുന്ന രണ്ട് സഹോദരിമാരുടെ ഭാരവും അപ്പൂപ്പൻ്റെയും അമ്മൂമ്മയുടെയും ഭാരവും ചുമലിലേറ്റി നടക്കുന്ന ഒരു ക്യാരക്ടറായിട്ടാണ് ഭാനുവിനെ കാണിക്കുന്നത്. ഭാനുവിന് എല്ലാ പെൺകുട്ടികളെ പോലെയുള്ള വികാര വിചാരങ്ങളുണ്ടെങ്കിലും അതൊന്നും പുറത്തേക്ക് പ്രകടിപ്പിക്കാൻ പോലും അതൊന്നും പുറത്തേക്ക് പ്രകടിപ്പിക്കാൻ പോലും കഴിയുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഭാനുവിൻ്റെ ജോലി ഒരു ആലയിലാണ്. ആലയിൽ ഉണ്ടാകുന്ന ആ, ചുട്ടുപഴുത്ത ഇരുമ്പിനെ പോലെയാണ് ആ, ഭാനുവിനെ ഈ സിനിമയിൽ കാണിച്ചിട്ടുള്ളത്. മോഹൻലാലിൻ്റെ ക്യാരക്ടറാണ് ആ, വിശ്വം എന്ന് പറയുന്ന ക്യാരക്ടർ. വിശ്വം എന്ന് പറഞ്ഞാൽ ലോകം എന്നാണ് അർത്ഥം. പക്ഷെ മോഹൻലാലിന് ലോകത്തിൽ ആരുമില്ല. ആ, ബോംബെയിലെ ഗുണ്ടാത്തെരുവിലാണ് മോഹൻലാൽ കഴിഞ്ഞുകൂടുന്നത്. മോഹൻലാലിന് എല്ലാവരാലും സ്നേഹിക്കപ്പെടണമെന്ന് വലിയ ആഗ്രഹമുണ്ടെങ്കിലും മോഹൻലാലിന് ആരുമില്ല. അങ്ങനെ മോഹൻലാലിൻ്റെ കാരണത്താൽ മരണപ്പെട്ട ഒരു യുവാവിന് ലഭി ലഭിച്ച ആ, കത്ത് നിന്നാണ് മോഹൻലാൽ ഭാനുവിനെയും കുടുംബത്തെക്കുറിച്ചും അറിയുന്നത്. തൻ്റെ കയ്യബദ്ധത്തിന് പരിഹാരമെന്ന വണ്ണം ആ കുടുംബത്തെ തേടി മോഹൻലാൽ ഏഹ്, കേരളത്തിലേക്ക് വരികയാണ്. ഭാനുവിൻ്റെ കുടുംബമായിരുന്നു മഞ്ജു വാര്യരുടെ കുടുംബം. അവിടെ മോഹൻലാൽ എല്ലാ സഹായവും ചെയ്യുന്നുണ്ടെങ്കിലും മഞ്ജു വാര്യർക്ക് മോഹൻലാലിനോട് യാതൊരുവിധ പ്രതിബദ്ധതയും ഇല്ല. എന്നാൽ മൻ മോഹൻലാലിനോ തിരികെ ബോംബെയിലേക്ക് പോകാൻ കഴിയുന്നില്ല. ഭാനുവിനോടുള്ള നിറഞ്ഞ പ്രണയമായിരുന്നു പ്രധാനപ്പെട്ട കാരണം. അങ്ങനെ ഒരു മനുഷ്യനാലും അടുക്കാൻ കഴിയാത്ത ഭാനുവിനോട് തൻ്റെ പ്രണയം തുറന്നു പറയാൻ മോഹൻലാൽ ഒരു മൂവന്തി സന്ധ്യയിൽ വരുന്ന ഒരു രംഗമുണ്ട്. മൂവന്തി സന്ധ്യയിൽ അത്രയും വലിയൊരു ക്യാരക്ടറായ മഞ്ജു വാര്യരോട് മോഹൻലാൽ ഒരു ചുംബനത്തോടു കൂടിയാണ് തൻ്റെ പ്രണയം പറയുന്നത്. പിന്നീട് കന്മദം സിനിമ വിമർശിക്കപ്പെട്ടത് ഒരു ചുംബനത്തിൽ ഇല്ലാതാവുന്നതാണ് സ്ത്രീ എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു വിമർശിക്കപ്പെട്ടത്. പക്ഷേ മഞ്ജു വാര്യറിൻ്റെ ഉഗ്രൻ കരുത്തുറ്റ കരാ കഥാപാത്രമായ ഭാനുവിനോട് അതേ രീതിയിലല്ലാതെ പ്രണയം അഭ്യർത്ഥിക്കാൻ കഴിയില്ല എന്നതാണ് യഥാർത്ഥത്തിൽ സത്യം. ഈ പടം കണ്ട് കഴിഞ്ഞു തീരുമ്പോൾ ഏറ്റവും അധികം ആഗ്രഹിച്ചത് എങ്ങനെയായിരിക്കും ഭാനുവിൻ്റെയും ആരാലും സ്നേഹിക്കപ്പെടാത്ത ഭാനുവിൻ്റെയും ആരോരുമില്ലാത്ത വിശ്വത്തിൻ്റെയും ജീവിതം ഇനി എങ്ങനെയായിരിക്കും എന്നുള്ള ഒരു കൗതുകമാണ് ബാക്കി വെച്ചത്. ഏറ്റവും അടിത്തട്ടിലുള്ള ഒരു പ്രണയകഥ പറഞ്ഞ് തന്നതാണ് ലോഹിത് ദാസ് ഇതിൽ. മലയാളികൾ അത്രയൊന്നും ആഘോഷിക്കാത്ത ഒരു സിനിമയാണ് കന്മദം എന്ന് പറയുന്ന സിനിമ. രണ്ടാമത്തെ സിനിമയാണ് രാവണപ്രഭു. ദേവാസുരം എന്ന് പറയുന്ന ആക്ഷൻ സിനിമയുടെ രണ്ടാം ഭാഗമായിട്ടാണ് രാവണപ്രഭു വരുന്നത്.
പ്രേക്ഷകരൊക്കെ പ്രതീക്ഷിച്ചിട്ടുള്ളത് വേറൊരു ആക്ഷൻ സിനിമ എന്ന മട്ടിലാണ് രാവണപ്രഭുവെ പ്രതീക്ഷിച്ചിട്ടുള്ളത്. എന്നാൽ അതിൽ നിന്നും തീർത്തും വ്യത്യസ്തമായ ഒരു പ്രണയ സിനിമയാണ് രാവണപ്രഭു എന്ന് പറയുന്ന സിനിമ. സീതയെ തട്ടിക്കൊണ്ടുപോയ രാവണനോട് സീതയ്ക്ക് പ്രണയം തോന്നിയാൽ എങ്ങനെയിരിക്കും? അതാണ് സിനിമയുടെ പ്ലോട്ട്. വസുന്ധരാദാസ് എന്ന് പറയുന്ന നെപ്പോളിയന്റെ മകളായിട്ടുള്ള ജാനകിയെ രാവണനായിട്ടുള്ള കാർത്തികേയനായിട്ടുള്ള മോഹൻലാൽ തട്ടിക്കൊണ്ടുപോകുന്നതാണ്. മോഹൻലാൽ ജാനകിക്ക് തന്നോടുള്ള പ്രണയം, വസുന്ധരാദാസിന് തന്നോടുള്ള പ്രണയം അറിയുന്നത് ഭാവി വരനിൽ നിന്നുള്ളതാണ് എന്നതാണ് ഏറ്റവും വലിയ രസകരമായ വസ്തുത. തിയേറ്ററിൽ വലിയ ഓളമൊന്നും രാവണപ്രഭു സൃഷ്ടിച്ചിട്ടില്ലെങ്കിലും മലയാളത്തിലെ എണ്ണിപ്പറഞ്ഞ പ്രണയ സിനിമകളിൽ ഒന്നാണ് രാവണപ്രഭു എന്ന് നിസ്സംശയം പറയാം. രഞ്ജിത്തിന്റെ തിരക്കഥാ വൈഭവം രാവണപ്രഭു എന്ന് പറയുന്ന സിനിമയെ, പ്രണയ സിനിമയെ വളരെ മനോഹരമാക്കുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. മൂന്നാമത്തെ സിനിമയാണ് കമൽ സംവിധാനം ചെയ്ത അഴകിയ രാവണൻ എന്ന് പറയുന്ന സിനിമ. ഓരോ തിരിച്ചുവരവിനും അതിൻ്റേതായ കാരണങ്ങളുണ്ട് എന്നാണ് പറയുന്നത്. ശങ്കർദാസിൻ്റെ തിരിച്ചുവരവിനും അതിൻ്റേതായ കാരണങ്ങളുണ്ടായിരുന്നു. ശങ്കർദാസിന് പുന്നമടക്കായലിൽ വീണുടഞ്ഞു പോയ വെണ്ണില ചന്ദനക്കിണ്ണത്തെ കിട്ടണമായിരുന്നു. ശങ്കർദാസ് എന്ന് പറയുന്ന കോടീശ്വരനായ മമ്മൂട്ടിയുടെ ക്യാരക്ടറിൻ്റെ ബാല്യകാല ചിത്രങ്ങളൊക്കെ സിനിമ പറഞ്ഞു തരുന്നുണ്ട്. എല്ലായിടത്തു നിന്നും നിഷ്കാസിതനായി പോയ കുട്ടിശങ്കരൻ എന്ന് പറയുന്ന ആൾ പിന്നീട് തിരിച്ചു വരുന്നത് ശങ്കർദാസായിട്ടാണ്. കുട്ടിശങ്കരൻ ആകെ ഒരാളോട് മാത്രമാണ് സിനിമയിൽ യാത്ര പറയുന്നുള്ളത്. അത് അനുരാധ എന്ന് പറയുന്ന തൻ്റെ കളിക്കൂട്ടുകാരിയോടാണ്. കാത്തിരിക്കണമെന്നും പറയുന്നുണ്ട്. അനുരാധ പക്ഷേ ശങ്കർദാസ് തിരിച്ചു വരുമ്പോൾ ശങ്കർദാസ് കൊട്ട നിറയെ പണവുമായാണ് തിരിച്ചു വരുന്നത്. പക്ഷേ അനുരാധയുടെ സ്നേഹം ശങ്കർദാസിന് പൈസ കൊടുത്ത് വാങ്ങാൻ കഴിയുന്നില്ല. ബാക്കി എല്ലാം വാങ്ങി കഴിഞ്ഞെങ്കിലും അനുരാധയുടെ മുന്നിൽ മാത്രമാണ് ശങ്കർദാസ് തോറ്റുപോകുന്നത്. പക്ഷേ പ്രണയമില്ലെങ്കിൽ താൻ നേടിയത് ഒന്നും ഒരു കാര്യവുമില്ല എന്ന ചിന്താഗതിക്കാരനായിരുന്നു ശങ്കർദാസ്. ശങ്കർദാസിൻ്റെ പ്രണയത്തെ പിന്നീട് മലയാളികൾ സ്റ്റോക്കിംഗ് എന്നൊക്കെ വിളിച്ച് കളിയാക്കിയിട്ടൊക്കെയുണ്ട്. എങ്കിലും തീർത്താൽ തീരാത്ത പ്രണയവുമായി അനുരാധയുടെ പിന്നാലെ നടക്കുന്ന ശങ്കർദാസിൻ്റെ സിനിമയായ അഴകിയ രാവണൻ മികച്ചൊരു സിനിമയാണ്. അവസാന രംഗങ്ങളിൽ അനുരാധയുടെ കാമുകനായ ശരത് എന്ന് പറയുന്ന ബിജുമേനോൻ്റെ ക്യാരക്ടർ അനുരാധയെ എല്ലാവിധത്തിലും ചതിച്ചിട്ട് പോകുന്നുണ്ട്. ശങ്കർദാസ് നൽകിയ പണത്തിന് ത്തിന് പിറകെയാണ് ബിജുമേനോൻ്റെ ക്യാരക്ടർ പോകുന്നത്. പക്ഷേ പോകുന്ന പോക്കിൽ അനുരാധയുടെ മാനവും കവർന്നാണ് ശരത് പോകുന്നത്. ശങ്കർദാസിനോട് ഒരു ഘട്ടത്തിൽ അനുരാധ പറയുന്നുണ്ട്, എൻ്റെ ഞാൻ നിങ്ങളുടെ ഭാര്യയായിരിക്കാൻ യോഗ്യയല്ല, കാരണം ഞാൻ ഒരു അശുദ്ധയാക്കപ്പെട്ട മാനം പോയ ഒരു പെണ്ണാണ് എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ ശങ്കർദാസിൻ്റെ പ്രണയത്തിന് മുമ്പിൽ അതൊന്നും അശുദ്ധിയേ അല്ലായിരുന്നു എന്നതാണ് സത്യം. അവസാനം അനുരാധ പറയുന്നത് പോലെ തന്നെ പ്രേക്ഷകരും പറയുന്നുണ്ട്, വെറുപ്പിച്ച് വെറുപ്പിച്ച് കുട്ടിശങ്കരനെ വെറുത്ത് വെറുത്ത് കുട്ടിശങ്കരനെ ഞാൻ സ്നേഹിച്ചു പോയി എന്നുള്ള ഒരു വാക്യം.
മലയാളികൾ അത്രയൊന്നും ആഘോഷിക്കാത്ത, ഏറ്റവും കൂടുതൽ വിമർശനം നേരിട്ട ഒരു മികച്ച മലയാള സിനിമയാണ് അഴകിയ രാവണൻ എന്ന് പറയുന്ന മമ്മൂട്ടി സിനിമ. നാലാമത്തെ സിനിമ ശ്യാമപ്രസാദ് സംവിധാനം ചെയ്ത ഒരേ കടലാണ്. വിവാഹം കഴിഞ്ഞ് ഒരു കുഞ്ഞുള്ള സ്ത്രീക്ക് പ്രണയിക്കാൻ കഴിയുമോ? അങ്ങനെ ഒരാളോട് പ്രണയം തോന്നുകയാണെങ്കിൽ ഇതെല്ലാം പ്രതിബന്ധമായി തീരില്ലേ? എന്നാൽ അങ്ങനെയൊന്നുമല്ല. മീരാ ജാസ്മിൻ മീരാ ജാസ്മിൻ്റെ ക്യാരക്ടറായ ദീപ്തി എന്ന് പറയുന്ന ക്യാരക്ടറിന് നാഥൻ എന്ന് പറയുന്ന മമ്മൂട്ടിയുടെ ക്യാരക്ടറിനോടുള്ള അടങ്ങാത്ത പ്രണയത്തിൻ്റെ സിനിമയാണ് ഒരേ കടൽ എന്ന് പറയുന്ന സിനിമ. മലയാളികളുടെ പൊതുബോധത്തിന് അത്രയൊന്നും ഇഷ്ടപ്പെടാത്ത സിനിമയായതുകൊണ്ട് വേണ്ടത്ര രീതിയിൽ ആഘോഷിക്കപ്പെടാത്ത സിനിമയാണ് ഒരേ കടൽ. ദീപ്തി എന്ന് പറയുന്ന ക്യാരക്ടർ സിനിമയിൽ പറയുന്നുണ്ട്, എനിക്ക് ആരുമില്ലായിരുന്നു എന്ന് പറയുന്നുണ്ട്. ഒരു ഹിപ്നോട്ടിസത്തിനിടയിൽ പറയുന്ന വാക്കാണ് എനിക്കാരുമില്ല എന്ന് പറയുന്ന വാക്ക്. വിവാഹം കഴിഞ്ഞ് ഭർത്താവായ ജയകൃഷ്ണനും കുട്ടികളും ഒക്കെ ഉണ്ടെങ്കിലും ചെറുപ്പകാലം തൊട്ട് തന്നെ ആരോരുമില്ലാത്തവളായി വളർന്നവളായിരുന്നു ദീപ്തി. ഇതുവരെ സ്നേഹമൊട്ടും അനുഭവിക്കപ്പെട്ടിട്ടുമില്ല. എന്നാൽ നാഥൻ എന്ന് പറയുന്ന തികഞ്ഞ അരാജകവാദിയായ എല്ലാ സ്നേഹത്തോടും പുറംതിരിഞ്ഞു നിൽക്കുന്ന മമ്മൂട്ടിയിൽ നിന്നും ഇതുവരെ ലഭിക്കാത്ത സ്നേഹം ലഭിക്കുമ്പോൾ പ്രണയത്തിൻ്റെ കടലായി മാറുന്ന ദീപ്തിയെ കണ്ടു. പ്രണയം പുത്തുലഞ്ഞാൽ എന്തു സംഭവിക്കുമെന്ന് ചോദിച്ചാൽ പ്രണയത്തിനായിരിക്കും ഏറ്റവും മുഖ്യം. കുടുംബവും കുട്ടികളെയുമൊക്കെ ഉപേക്ഷിച്ചു പോരാൻ ചിലപ്പോൾ പ്രണയത്തിന് കഴിയുമത്രേ. മലയാളികൾക്ക് അത്രയൊന്നും ഇഷ്ടം തോന്നില്ല ഒരേ കടൽ എന്ന് പറയുന്ന സിനിമ. കാരണം പൊതുബോധത്തെ കുടുംബം എന്ന് പറയുന്ന ഇതിൻ്റെ മേൽ കെട്ടിപ്പൊക്കിയ പൊതുബോധത്തെ ഇല്ലാതാക്കുന്ന സിനിമയാണ് ഒരേ കടൽ എന്ന് പറയുന്ന സിനിമ. ആയതുകൊണ്ട് ഒരേ കടൽ അത്രയധികമൊന്നും ആഘോഷിക്കപ്പെട്ടിട്ടില്ല. പക്ഷേ മമ്മൂട്ടിയുടെ ഏറ്റവും മികച്ച പ്രണയ സിനിമ ഏതെന്ന് ചോദിച്ചാൽ, മീരാ ജാസ്മിൻ്റെ ഏറ്റവും മികച്ച ക്യാരക്ടർ ഏതെന്ന് ചോദിച്ചാൽ ആ സിനിമയാണ് ഒരേ കടൽ എന്ന് പറയുന്ന സിനിമ. കടലായി പ്രണയം ഇങ്ങനെ ആർത്തിരമ്പിക്കൊണ്ടേയിരിക്കും. അഞ്ചാമത്തെ സിനിമയാണ് രതി നിർവേദം എന്ന് പറയുന്ന സിനിമ. രതി നിർവേദം പ്രണയ സിനിമയാണോ എന്നൊക്കെ ചോദിക്കും. പത്മരാജന്റെ രചനയിൽ ഭരതൻ സംവിധാനം ചെയ്ത സിനിമയാണ് രതി നിർവേദം എന്ന് പറയുന്ന സിനിമ. എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഒരു പോൺ സിനിമ കാണുന്ന മട്ടിലാണ് രതി നിർവേദം ഞാൻ കണ്ടിട്ടുള്ളത്. അർദ്ധരാത്രിയിലാണ് ഏഷ്യാനെറ്റിൽ വരുന്ന സിനിമ, ആരോരുമില്ലാതെ കണ്ട ഒരു സിനിമയായിരുന്നു രതി നിർവേദം. പക്ഷേ മലയാളികൾ അത്രയൊന്നും കൊണ്ടാടപ്പെടാത്ത പ്രണയ സിനിമയല്ല എന്ന് പറഞ്ഞ് മാറ്റിവെക്കപ്പെട്ട സിനിമയാണ് രതി നിർവേദം എന്ന് പറയുന്ന സിനിമ. എന്നാൽ രതി നിർവേദം എന്ന് പറയുന്ന സിനിമ കണ്ടു കഴിഞ്ഞ ശേഷം അന്ന് രാത്രി ഞാൻ ഉറങ്ങിയിട്ടില്ല എന്ന് പറയാം. കാരണം വേറൊന്നുമല്ല, പപ്പുവും പപ്പുവിനേക്കാൾ അഞ്ചു വയസ്സിന് മൂപ്പുമുള്ള രതിച്ചേച്ചിയുടെ പ്രണയവുമായിരുന്നു വിഷയം.
രതിച്ചേച്ചിയും പപ്പുവും തമ്മിലുള്ളത് പ്രണയമായിരുന്നു, തീർത്താൽ തീരാത്ത പ്രണയം. ആ പ്രണയത്തിൻ്റെ അവസാന രംഗത്തിൽ വിശ്വാസവുമായി കൂടിക്കെട്ടിക്കൊണ്ട് രതിച്ചേച്ചി നാഗക്കാവിലെത്തുകയും തന്നേക്കാൾ വയസ്സിനു താഴെയുള്ള അല്ലെങ്കിൽ അശുദ്ധിയായ ഒരു കർമ്മത്തിലേക്ക് ഏർപ്പെടുന്നതുകൊണ്ട് വിശ്വാസ പ്രമാണമനുസരിച്ച് രതിച്ചേച്ചി പാമ്പ് കടിച്ച് മരിക്കുന്നതുമാണ് ക്ലൈമാക്സ്. ആ സിനിമ കഴിഞ്ഞ ശേഷം ഓർത്തത് പപ്പുവിനെ കുറിച്ചായിരുന്നു. പപ്പു എന്ന് പറയുന്ന ആൾ എങ്ങനെയായിരിക്കാം ഈ സംഭവത്തെ സഹിച്ചിട്ടുണ്ടാവുക? ഭാവിയിൽ അയാളുടെ ജീവിതം എന്തായിരിക്കാം? കാരണം തൻ്റേതായ കാരണം കൊണ്ട് തനിക്ക് ജീവിതത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ദിവസങ്ങൾ തന്ന ഒരു വ്യക്തി മരണപ്പെടുകയാണ്. താനാണ് അതിൽ പ്രതി. ആ പാപഭാരവും ചുമന്ന് അയാൾ എത്ര നാൾ ജീവിച്ചിരിക്കാം? ഒരു പക്ഷേ പപ്പു അതിനുശേഷം വിവാഹം കഴിച്ചിരിക്കാം. വിവാഹം കഴിച്ചിരുന്നാലും ജീവിതകാലം അത്രയും അയാളെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന ഒരേ ഒരു ക്യാരക്ടറായിരിക്കും രതി ചേച്ചിയുടെ ക്യാരക്ടർ. ആ ക്യാരക്ടർ ഉണ്ടാക്കുന്നത് ഇവിടുത്തെ പൊതുബോധമാണ്. ഒരു പക്ഷേ രതി നിർവേദം എന്ന് പറയുന്ന സിനിമ പുതിയ കാലത്ത് എടുക്കാനൊന്നും കഴിയില്ല. രതി എന്ന് രതി ചേച്ചി എന്ന് പറയുന്ന ക്യാരക്ടർ പപ്പുവിനോട് പറയുന്ന ഒരു ഡയലോഗുണ്ട്. എനിക്ക് ആറ് വയസ്സുള്ളപ്പോൾ രണ്ട് വയസ്സായിട്ടുള്ള പപ്പുവിനെ ഞാൻ ഒക്കത്ത് വെച്ച് എടുത്ത് നടന്നിട്ടുണ്ട് എന്ന് പറയുന്ന ഒരു വർത്തമാനം. പുതിയ കാലത്ത് വയസ്സിന് മൂത്ത ആളുകളെ വിവാഹം കഴിക്കുക എന്നതൊന്നും വലിയ പ്രശ്നമല്ലാത്ത ഒരു കാലമാണ്. ഒരു പക്ഷേ പുതിയ കാലത്താണ് പപ്പുവും രതിച്ചേച്ചിയും പ്രണയിക്കുകയായിരുന്നെങ്കിൽ ഏറ്റവും മനോഹരമായ ഒരു പ്രണയമായിരുന്നു ആ പ്രണയമെന്ന് നിസ്സംശയം പറയാൻ കഴിയും. മലയാളികൾ ലൈൻ പോൺ സിനിമയെന്ന് എഴുതിത്തള്ളിയ സിനിമയാണ് രതി നിർവേദം. മലയാളികൾ രതി നിർവേദത്തോട് ചെയ്ത ഏറ്റവും വലിയ തെറ്റെന്തെന്ന് ചോദിച്ചാൽ അതിനെ ഒരു പോൺ സിനിമ മാത്രമായി ചുരുക്കിക്കളഞ്ഞു എന്നുള്ള തെറ്റാണ്. പണ്ട് കാലത്തുള്ള ഏറ്റവും മനോഹരമായ ഒരു പ്രണയത്തെ കാണിച്ചു തന്ന സിനിമയാണ് രതി നിർവേദം എന്ന് പറയുന്ന സിനിമ. മേൽപ്പറഞ്ഞ സിനിമകളെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളെല്ലാം എൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്. നിങ്ങൾക്ക് യോജിക്കാനും വിയോജിക്കാനുമുള്ള അവകാശമുണ്ട്. ഈ സിനിമകളെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇനിയും അണ്ടർറേറ്റഡായ മലയാളികൾ കാണാത്ത ഇത്തരം സിനിമകളുണ്ടെങ്കിൽ അവയുടെ പേരും കമൻറ്റ് ബോക്സുകളിൽ അറിയിക്കുക. മാത്രമല്ല, ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.